ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH August മാസം 14-ാം തീയതി വിശുദ്ധ മാക്സിമിലിയൻ മരിയ കോൾബെയുടെ തിരുനാൾ. പരിശുദ്ധ അമലോത്ഭവ മാതാവിനോട് അതിരറ്റ സ്നേഹമുണ്ടായിരുന്ന വിശുദ്ധ മാക്സിമിലിയൻ മരിയ കോൾബെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വിശുദ്ധന്മാരിൽ ഒരാളാണ്. ഞാൻ അത്ര പ്രിയപ്പെട്ടതെന്ന് കരുതാൻ കാരണം, ഞാനൊരു സെമിനാരി പഠനം ആരംഭിച്ചപ്പോൾ ആദ്യം വായിച്ച, സെമിനാരിയിലെ ലൈബ്രറിയിൽ നിന്നും ആദ്യം എടുത്ത് ഷെൽഫ് അത് ലൈബ്രറിയിൽ എടുത്ത് വായിച്ച പുസ്തകത്തിന് മാക്സിമിലിയൻ മരിയ കോൾബയെ കുറിച്ചുള്ള പുസ്തകമായിരുന്നു. ആ പുസ്തകത്തിന്റെ പേര് 16670 എന്നായിരുന്നു. അത് വായിച്ചു കഴിഞ്ഞപ്പോൾ കൂടുതൽ വായിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് അതേ വിശുദ്ധന്റെ ഈ മാക്സിമിലിയൻ മരിയ കോൾബയുടെ തന്നെ ജീവചരിത്രം ഉൾക്കൊള്ളുന്ന വേറെ ഓതേഴ്സ്, വേറെ എഴുത്തുകാരെഴുതിയ മറ്റു പുസ്തകങ്ങൾ കൂടി എടുത്ത് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് വായിച്ച് ആ ഒരു അങ്ങനെ ഒരു അടുപ്പം സെമിനാരി പഠനകാലത്ത് തുടങ്ങിയപ്പോഴത്തേക്ക് ഈ കോൾബയോടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിപ്പോഴും ആ ഒരു വലിയ സ്നേഹമുണ്ട്. കാരണം ഞാനിങ്ങനെ ഈ സമരസഭ എന്ന് പറയപ്പെടുന്ന കാര്യത്തിന് വലിയ പ്രാധാന്യം കൊടുക്കാറുണ്ട്. ഇങ്ങനെ നമ്മൾ പറയുമ്പോൾ പലപ്പോഴും അതിനെക്കുറിച്ച് പറയാറുണ്ട്. സൈന്യാധിപയായ മറിയത്തെക്കുറിച്ചും പരിശുദ്ധ അമ്മ നൽകിയ പോരാട്ടത്തിന്റെ ആയുധങ്ങളെക്കുറിച്ചും നമ്മൾ പലപ്പോഴും ഈ വീഡിയോ സീരീസിൽ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ രണ്ടാം ലോക മഹായുദ്ധ കാലഘട്ടത്തിൽ രക്തസാക്ഷിയായ വിശുദ്ധ മാക്സിമിലിയൻ മരിയ കോൾബയുടെ ജീവിതത്തിലുടനീളം തെളിഞ്ഞു നിന്ന പോരാട്ട രീതികളും അല്ലെങ്കിൽ പോരാട്ട വീര്യവും ഒക്കെ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഇതിൽ 5 കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. റെയ്മണ്ട് കോൾബെ എന്നായിരുന്നു ബാല്യകാലത്തിൽ വിശുദ്ധന്റെ പേര്. പിന്നീട് വൈദികനാകുമ്പോൾ മാക്സിമിലിയൻ കോൾബെ എന്ന പേര് സ്വീകരിക്കുന്നത്. റെയ്മണ്ട് കോൾബെ അത്യാവശ്യം കുസൃതിയും കുരുത്തക്കേടും ഒക്കെ ഉണ്ടായിരുന്ന ഒരു കുട്ടിയായിരുന്നു ആണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ അമ്മ ലേശം കുരുത്തക്കേടൊക്കെ കൂടുന്ന സമയത്ത് മാതാവിന്റെ രൂപത്തിന് മുമ്പിൽ പോയി പ്രാർത്ഥിക്കാനായിട്ട് ആവശ്യപ്പെടുമായിരുന്നു. അങ്ങനെ ഒരിക്കൽ പ്രാർത്ഥിക്കാനായിട്ട് പോയിരുന്നപ്പോൾ പരിശുദ്ധ അമ്മയുടെ ഒരു ദർശനം കിട്ടുകയാണ്. പരിശുദ്ധ അമ്മ ഇങ്ങനെ ഒരു ദർശനം നൽകുക. എന്നിട്ട് കാണുന്ന ഇങ്ങനെയാണ്, പരിശുദ്ധ അമ്മ വിശുദ്ധനോ ഈ റെയ്മണ്ടിനോടൊരു ചോദ്യം ചോദിക്കുകയാണ്, നിനക്ക് ഏത് കിരീടം വേണം? അമ്മയുടെ കയ്യിൽ 2 കിരീടം ഇരിപ്പുണ്ട്, ചുമപ്പ് പൂക്കൾ കൊണ്ടുള്ള കിരീടം, വെള്ളപ്പൂക്കൾ കൊണ്ടുള്ള കിരീടം, അങ്ങനെ 2 കിരീടങ്ങൾ. നിനക്ക് ഏത് കിരീടം വേണം? ചോദ്യം കേട്ടുടനെ റെയ്മണ്ട് മറുപടി പറഞ്ഞു, എനിക്ക് രണ്ടും വേണം. സത്യത്തിൽ വെള്ളക്കിരീടം വിശുദ്ധിയുടെയും ചുവപ്പ് കിരീടം രക്തസാക്ഷിത്വത്തിൻ്റെയുമായിരുന്നു. രണ്ടും വേണം എന്ന് പറഞ്ഞ ആ കുട്ടിയുടെ ജീവിതം ഈ രണ്ട് കിരീടങ്ങളും സ്വീകരിച്ച് സഫലമാകുന്നതായിട്ട് നമുക്ക് പിന്നീട് കാണാൻ സാധിക്കുകയും ചെയ്യും. വിശുദ്ധനായി മാറി, രക്തസാക്ഷിയായി മാറി. 2 കിരീടങ്ങൾ. അപ്പൊ ആ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കിരീടം, പോരാട്ടം, പോരാളി എന്നൊക്കെയുള്ള ചിന്ത ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം തൻ്റെ വൈദിക ജീവിതത്തിൽ അല്ലെങ്കിൽ മിഷണറി ജീവിതത്തിൽ ഒരു മരിയൻ സംഘടന തുടങ്ങി. മരിയൻ സംഘടനയുടെ പേര് മിലീഷ്യ ഇമാക്കുലേറ്റ എന്നായിരുന്നു. മിലിറ്ററി ഓഫ് ഇമാക്കുലേറ്റ് മേരി എന്നുള്ളതാണ്. Military of Immaculate, Militia Immaculata. അതൊരു അമലോത്ഭവ സൈന്യം എന്നാണ് അറിയപ്പെടുന്നത്. നമുക്കറിയാം, ഈ ഫാത്തിമയിൽ ബ്ലൂ ആർമിയുണ്ട്. ഫാത്തിമ മാതാവിന്റെ ഒരു പ്രാർത്ഥനാ സൈന്യത്തെ ബ്ലൂ ആർമി എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ഈ ബ്ലൂ ആർമിയുമായിട്ടൊക്കെ കണക്ഷൻ ഉണ്ടായിരുന്ന പറയപ്പെടുന്നത് മിലീഷ്യ ഇമാക്കുലേറ്റയ്ക്ക്. അതൊരു വളരെ കാര്യമായ രീതിയിൽ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി പ്രചരിപ്പിച്ചുകൊണ്ട്, പരിശുദ്ധ അമ്മയുടെ പുണ്യങ്ങളെ പഠിപ്പിച്ചു നൽകിക്കൊണ്ട് ആ പ്രാർത്ഥന കൊണ്ട് നടത്തുന്നൊരു പോരാട്ടമായിട്ട് തന്നെയാണ് ഈ മിലിറ്ററി ഓഫ് ഇമാക്കുലേറ്റ് മേരി എന്ന് പറയപ്പെടുന്ന, ഈ അമലോത്ഭവ സൈന്യം എന്നറിയപ്പെടുന്ന സംഘടന കൊണ്ട് അദ്ദേഹം ഉദ്ദേശിച്ചത്. അപ്പൊ അവിടെയും ഒരു പോരാട്ടത്തിന്റെ രീതി നമുക്ക് കാണാൻ സാധിക്കും. മൂന്നാമതായിട്ട് അദ്ദേഹം മിറാക്കുലസ് മെഡലിന്റെ ഒരു വലിയ പ്രചാരകനായിരുന്നു. മിറാക്കുലസ് മെഡൽ എന്ന് പറയുന്നത് അത്ഭുത കാശുരൂപം. ഈ അത്ഭുത കാശുരൂപം അമലോത്ഭവ മാതാവിന്റെ തന്നെയാണ്. നമുക്കറിയാം, അമലോത്ഭവ മാതാവിന്റെ ചിത്രം അമലോത്ഭവ മാതാവാണ് നൽകുന്നത് കാതറിൻ ലബോറയ്ക്ക്. അപ്പൊ അമലോത്ഭവ മാതാവിന്റെ ചിത്രം ലേഖനം ചെയ്തിരിക്കുന്ന അത്ഭുത കാശുരൂപത്തെ അദ്ദേഹം വിളിച്ച പേരാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. പേര് സ്പിരിച്വൽ ബുള്ളറ്റ് എന്നായിരുന്നു. ആത്മീയ വെടിയുണ്ട, സ്പിരിച്വൽ ബുള്ളറ്റ്. അങ്ങനെ പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹം ഈ ഒരു കാശുരൂപം പ്രചരിപ്പിക്കുകയും അതുവഴി ആത്മാക്കളുടെയും ശരീരത്തിന്റെയും ഒക്കെ സംരക്ഷണം ഉറപ്പു നൽകുകയും ചെയ്തിരുന്നൊരു മിഷൻ പ്രവർത്തനം അദ്ദേഹം ചെയ്തിരുന്നു നമുക്ക് മനസ്സിലായി. അതിനും ഒരു പോരാട്ട വീര്യം നമുക്ക് കാണാൻ സാധിക്കും. നാലാമതായിട്ട് നിപ്പോക്കലനൗ. നിപ്പോക്കലനൗ പോളിഷ് ഭാഷയിൽ, പോളണ്ട് ഭാഷയിൽ നിപ്പോക്കലനൗ എന്ന് പറയുന്നത് സിറ്റി ഓഫ് ഇമാക്കുലേറ്റ് എന്നാണ് അതിനർത്ഥം. അമലോത്ഭവ നഗരം, ഈ പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെ പേരുള്ള നഗരം. അതൊരു ചെറിയ ആശ്രമമാണ്. ആശ്രമം എന്നതിനോടൊപ്പം തന്നെ അതിനോട് ചേർന്ന് ഒരു പബ്ലിഷിംഗ് ഹൗസ് ഉണ്ടായിരുന്നു. ഒരു മാഗസിൻ, കാത്തലിക് ഈ സ്പിരിച്വൽ മാഗസിൻ ഒക്കെ പബ്ലിഷ് ചെയ്യുന്ന ഒരു ഗ്രന്ഥപ്പുര അല്ലെങ്കിൽ ഒരു പ്രിന്റ് ഹൗസ് എന്നൊക്കെ നമുക്ക് പറയാവുന്നൊരു സംഭവം കൂടിയായിരുന്നു ഈ നിപ്പോക്കലനോ എന്ന് പറയുന്നത്. അപ്പൊ അതൊരു വളരെ മിഷൻ, ഈ മീഡിയ അദ്ദേഹം വളരെ കാര്യമായിട്ട് ഉപയോഗിച്ചെന്ന് പറയപ്പെടുന്നത്. പത്രമാധ്യമങ്ങൾ അല്ലെങ്കിൽ എഴുത്ത്, പുസ്തകങ്ങൾ, ടെലിവിഷൻ, റേഡിയോ, ഈവൻ മൂവീസ് പോലും അദ്ദേഹം ഈ ഇവാഞ്ചലൈസേഷൻ, സുവിശേഷവൽക്കരണത്തിന് വേണ്ടി ഇതെല്ലാം അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ അതെല്ലാം ഉപയോഗിച്ച് സുവിശേഷ പ്രഘോഷണം നടത്തിയ ഒരു വിശുദ്ധനായിട്ട് നമ്മൾ മാക്സിമിലിയൻ മരിയ കോൾബെ നമ്മൾ വായിച്ചെടുക്കാനായിട്ട്. അപ്പൊ നിപ്പോക്കലനോ എന്ന് പറയുന്നതിനകത്ത് ഒരു സമരവീര്യമുണ്ട്. പിന്നെ നമ്മൾ അവസാനം വായിക്കുന്നത് അഞ്ചാമത്തത് ഔഷ്വിറ്റ്സ്. ഔഷ്വിറ്റ്സ് എന്ന് പറയപ്പെടുന്നത് പോളണ്ടിലെ ആ നാസി തടങ്കൽ പാളയമാണ്. ഏതാണ്ട് 1,10,000-ത്തോളം ആളുകളെ കൊന്നൊടുക്കിയെന്നൊക്കെ പറയുന്ന, അവർ കൊന്നോ ആത്മഹത്യ ചെയ്തോ അപ്പോൾ ഇങ്ങനെ സ്വാഭാവികമായിട്ട് അതിനകത്ത് കിടന്ന് കഷ്ടപ്പെട്ട് മരിച്ചോ ഒക്കെ ആളുകൾ കടന്നുപോയിട്ടുള്ള അതിക്രൂരമായ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ഈ വിശുദ്ധ ഈഡിത്ത് സ്റ്റെയിനെ കേട്ടിരുന്നു. വിശുദ്ധ ഈഡിത്ത് സ്റ്റെയിനും അവൻ അവിടെ തന്നെ മരിച്ചതാണ്. ഫ്രാൻസിസ് ഗാവനേഷ് എന്ന് പറയപ്പെടുന്ന ഒരു മനുഷ്യന് പകരം ഞാൻ മരിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കോൾബെ മുമ്പോട്ട് വരുന്നത്. നമ്മൾ പലയാവർത്തി കേട്ടുള്ള കഥയാണത്, ആ സംഭവമാണത്. അതായത് ഒരു തടവുപുള്ളി ജയിലിൽ ചാടിയതിന് പകരം 10 പേരെ കൊല്ലണമെന്ന് പറഞ്ഞിങ്ങനെ അവര് പേരുകൾ വായിക്കുമ്പോഴത്തേക്ക് ഒരാളെ വാവിട്ട്, പേരുകൾ നമ്പേഴ്സാണ് വായിക്കുന്നത്, നമ്പേഴ്സ് വായിക്കുമ്പോൾ ഒരാൾ ഇങ്ങനെ വാവിട്ട് നിലവിളിക്കുകയാണ്, എനിക്ക് ഭാര്യ മക്കളൊക്കെ ഉണ്ട്, എനിക്ക് മരിക്കാൻ പറ്റത്തില്ല, എന്നെ കൊല്ലരുതെന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിക്കുമ്പോൾ അയാൾക്ക് പകരം, ഫ്രാൻസിസ് എന്ന് പറയുന്ന ആ മനുഷ്യന് പകരം ഞാൻ മരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ മുമ്പോട്ട് കയറി വരികയാണ്. ആ ലിസ്റ്റിൽ പെടാത്ത ഒരാൾ മുമ്പോട്ട് നിൽക്കുക. എന്നിട്ട് പറയുന്നു, ഞാനൊരു കത്തോലിക്ക പുരോഹിതനാണ്, എനിക്ക് ഭാര്യ മക്കളും ഇല്ല, എനിക്ക് അയാളുടെ ഭാഗം എടുക്കാണ്ട് പറ്റും എന്ന് പറഞ്ഞ അയാൾ മുമ്പോട്ട് വരുന്നു. അയാളുടെ നമ്പറാണ് 16670 എന്ന് പറയപ്പെടുന്ന നമ്പർ. ആ നമ്പർ അവർ കുറിക്കുന്നു. ആ 10 പേരോടൊപ്പം അയാളെ മരണത്തിന് വിട്ടുകൊടുക്കുന്നു. ദീർഘനാള് ഇങ്ങനെ പട്ടിണിക്കിട്ട് കൊല്ലുക എന്നുള്ളതായിരുന്നു അവരുടെ വസ്ത്രങ്ങളെ കുരിഞ്ഞെടുക്കുന്നത്. കാരണം വസ്ത്രങ്ങൾ ഉടുത്ത് കിടക്കുകയാണെങ്കിൽ വിശപ്പ് സഹിക്കാൻ വയ്യാതെ വരുമ്പോഴത്തേക്ക് ഈ വസ്ത്രമൊക്കെ കീറി തിന്നാനുള്ള സാധ്യതയുണ്ട്. വസ്ത്രമെല്ലാം വിരിഞ്ഞെടുത്ത് നഗ്നരാക്കി 10 പേരെയും ഒരു ജയിലറയ്ക്കകത്ത് കിടത്തുമ്പോൾ കോൾബേക്ക് ഒരൊറ്റ പ്രാർത്ഥനയേ ഉള്ളൂ, ഈ 10 പേരിൽ ഞാൻ 10ാമതായിട്ട് മരിക്കാവുള്ളൂ, 9 പേര് മരിച്ചിട്ട് ഞാൻ മരിക്കാവുള്ളൂ. ഇത് അദ്ദേഹത്തിൻ്റെ ഒരു നിർബന്ധം ഉണ്ടായിരുന്നു. മരിക്കാൻ ഉള്ള പേടി കൊണ്ടോ ജീവിക്കാനുള്ള കൊതി കൊണ്ടോ അല്ല അദ്ദേഹം അങ്ങനെ പ്രാർത്ഥിച്ചത്. മറിച്ച് വിശപ്പ് സഹിക്കാൻ പറ്റാതെ വരുമ്പോൾ പരസ്പരം കൊന്നു തിന്നാൻ സാധ്യതയുള്ളൊരു സാഹചര്യം അവിടെ ഉണ്ട്. അങ്ങനെ സംഭവം അവിടെ നടക്കുന്നൊരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അത് ചെയ്ത് പാപത്തിലേക്ക് പോയി മറ്റൊരാളെ ദ്രോഹിച്ചുകൊണ്ട് ഭ്രാന്തമായ മൃഗീയമായൊരു മരണത്തിലേക്കും കൊലപാതകത്തിലേക്കും ഇവർ കടന്നു പോകാതിരിക്കാൻ ഇവരെ ധൈര്യപ്പെടുത്തി ശക്തിപ്പെടുത്തിക്കൊണ്ട് അവരോടൊപ്പം ആയിരിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം അങ്ങനെ പ്രാർത്ഥിച്ചത്. അങ്ങനെ 9 പേരെയും ഒരുക്കി നല്ല മരണം പ്രാപിക്കാൻ സഹായിച്ചതിന് ശേഷം 10ാമതായിട്ട് അദ്ദേഹം മരിക്കുന്നില്ല. പിന്നീട് അദ്ദേഹത്തെ ആ പട്ടിണി കിടന്ന ഈ മനുഷ്യന്റെ എല്ലിച്ച ശരീരത്തിലെ തെളിഞ്ഞു നിൽക്കുന്ന ഞരമ്പുകളിലേക്ക് വിഷദ്രാവകം കുത്തിവെച്ച് അദ്ദേഹത്തെ കൊന്നുകളയുന്നു 14-ാം തീയതി, ഓഗസ്റ്റ് 14-ാം തീയതി. എന്നിട്ട് ദഹിപ്പിച്ചു കളയുകയാണ്. ആ ചാരം കാറ്റ് വന്ന് വീശി, റൂഹ വന്ന് വീശി ആ ചാരമെടുത്ത് ലോകത്തിന്റെ അതിരുകളിലേക്ക് അത് പറന്നുപോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ പുസ്തകം എന്നും ഓർക്കുന്ന സെമിനാരി പഠനകാലത്ത് വായിച്ച പുസ്തകത്തിന്റെ അവസാനതകളിൽ അങ്ങനെ എഴുതിയിരിക്കുന്നത്. ഒരു കാറ്റ് വീശി അവന്റെ ചാരം അതെടുത്തുകൊണ്ടുപോയി. മിഷണറിയായി ലോകം മുഴുവൻ സഞ്ചരിക്കുവാൻ ആഗ്രഹിച്ച കോൾബയുടെ മൃതശരീരത്തിന്റെ ചാരം കാറ്റ് എങ്ങോട്ടൊക്കെയോ കൊണ്ടുപോയി. അത് സുവിശേഷമായി മാറി. ഇന്നും ആ സുവിശേഷത്തിന് കാമ്പുണ്ട്, കഴമ്പുണ്ട്. നമ്മൾക്കിടയിൽ കോൾബെ ഇന്നും ജീവിക്കുന്നുണ്ട്. ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പോരാട്ട വീര്യമുള്ള ഒരു വിശുദ്ധനെ നമ്മൾ വായിച്ചെടുക്കുമ്പോൾ അദ്ദേഹം 1932 ജൂൺ മാസത്തിൽ അദ്ദേഹം എറണാകുളത്തും ആലുവായിലും എത്തിച്ചേർന്നു എന്നും അവിടെ താമസിക്കുകയും അവിടെ ബലിയർപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ട് ഈ രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ ഒരു പ്രശ്നത്തിലേക്ക് പോകുന്നൊരു സന്ദർഭമാണത്. നമുക്കറിയാം, അതിൻ്റെ ഒരു സാഹചര്യമാണ്. അങ്ങനെ അദ്ദേഹം തിരികെ പോകേണ്ടി വരികയും 1941 അദ്ദേഹം രക്തസാക്ഷിയാകുകയും ചെയ്തു എന്ന രണ്ടാം ലോക മഹായുദ്ധത്തിനിടയിൽ അദ്ദേഹം രക്തസാക്ഷിയായി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ജോൺ പോൾ രണ്ടാമൻ പാപ്പ മറ്റൊരു പോളണ്ടുകാരൻ, അദ്ദേഹത്തെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുകയും ചെയ്തു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. നമുക്ക് വിശുദ്ധ മാക്സിമിലിയൻ മരിയ കോൾബെ എന്ന ധീരനായ ആ രക്തസാക്ഷിയെ നമുക്ക് ഓർക്കാം. അദ്ദേഹത്തിന്റെ ഈ ധൈര്യം മൊത്തം എവിടുന്ന് വന്നു? അദ്ദേഹം ഇത്രയും ശക്തമായ പോരാട്ടത്തിൽ എങ്ങനെ ധൈര്യസമേതം മുന്നോട്ട് പോയി എന്ന് ചിന്തിക്കുമ്പോൾ അത് പരിശുദ്ധ അമലോത്ഭവ മാതാവ് നൽകിയ ധൈര്യമാണ്, സ്നേഹമാണ് നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റും. പരിശുദ്ധ അമലോത്ഭവ മാതാവിനെ മുറുകെ പിടിക്കുക. അദ്ദേഹത്തിന്റെ ഭയങ്കര ഫിലോസഫിക്കലായിട്ടുള്ള വരികളൊക്കെ നമുക്ക് ഗൂഗിൾ സെർച്ച് ചെയ്ത് കാണാൻ സാധിക്കും. അതിൽ ഒരെണ്ണം ഞാൻ വായിച്ചത് ഇങ്ങനെ, ലവ് എലോൺ is creative എന്നുള്ളതാണ്. ലവ് എലോൺ is creative. സ്നേഹം മാത്രമേ ക്രിയാത്മകമായുള്ളൂ. ക്രിയാത്മകമായതെന്തിലും ഒരു സ്നേഹമുണ്ട്. സ്നേഹമില്ലാത്തതൊന്നും ക്രിയാത്മകമാകുന്നില്ല. ഇത് നമ്മൾ ചിന്തിക്കാൻ പറ്റുന്നൊരു വളരെ ഫിലോസഫിക്കലായിട്ടുള്ളൊരു വാക്യമാണ്. അത് പിന്നെ കുറെ നമുക്ക് ചിന്തിക്കാനും ധ്യാനിക്കാനും പറ്റിയൊരു വാക്യമാണ്. നമുക്ക് ഈ ഒരു വലിയ സഹോദരന് വേണ്ടി ജീവൻ പങ്കുവയ്ക്കുന്ന, സ്നേഹിതന് വേണ്ടി ജീവൻ പങ്കുവയ്ക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. ജീവൻ കൊടുത്തുകൊണ്ട് സ്നേഹിക്കുക, അതാണ് ഏറ്റവും വലിയ സ്നേഹം എന്ന് ഈശോ പഠിപ്പിച്ചുവെങ്കിൽ ആ പാഠം അതേപടി ജീവിതത്തിൽ പകർത്താൻ ശ്രമിച്ച വിശുദ്ധനാണ് കോൾബെ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ജയിലറയിൽ കിടന്നുകൊണ്ട് തന്നെ അദ്ദേഹം ജയിൽ മിനിസ്ട്രിയുടെ തടവറ പ്രേക്ഷിത പ്രവർത്തനത്തിന്റെ മധ്യസ്ഥനായി കൂടി അംഗീകരിക്കപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ്. നമ്മൾ അതിന്റെ പേട്രനായി കൂടി അവതരിപ്പിക്കപ്പെട്ട വിശുദ്ധനാണ്. വിശുദ്ധന്റെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് പരിശുദ്ധ അമലോത്ഭവ മാതാവിനോടുള്ള സ്നേഹത്തിലായിരുന്നുകൊണ്ട് സഹോദരന് വേണ്ടി, സ്നേഹിതന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കാൻ ഉതകുന്ന സ്നേഹം നമ്മളിലും വളർത്തണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.